നമസ്കാരം, ലൈവ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് ഒരുപാട് ചരിത്രങ്ങളുറങ്ങുന്ന പാലക്കാട് ഫോർട്ടിലാണ്. പാലക്കാട് കോട്ടയിൽ നമുക്ക് കാണാൻ ഒരുപാടുണ്ട്. നിരവധി പേരാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. സമാധാന അന്തരീക്ഷത്തിൽ വിശ്രമിക്കുന്നതിനും നിരവധിയായ ചരിത്ര ശേഷിപ്പുകൾ നേരിൽ കാണുന്നതിനും വേണ്ടി നിരവധി പേരാണ് ദിനംപ്രതി പാലക്കാട് കോട്ടയിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ വാ, നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. പാലക്കാട് കോട്ടയുടെ കാഴ്ചകൾ നമുക്ക് ഒരുമിച്ച് ആസ്വദിക്കാം.
പാലക്കാട് ജില്ലയുടെ യാത്രാവഴികളിൽ ചരിത്രപരമായ ഇടങ്ങൾ തേടുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഇടം പാലക്കാട് ടിപ്പുസുൽത്താൻ കോട്ട തന്നെയാണ്. പാലക്കാട് കോട്ടയും കോട്ട മൈതാനവുമൊക്കെ പാലക്കാടിൻ്റെ മുഖമായി നിലകൊള്ളാൻ തുടങ്ങിയിട്ട് കാലം കുറേ പിന്നിട്ടു. ഇന്നും വലിയ കേടുപാടുകൾ ഒന്നും തന്നെ ഇല്ലാതെ 2 നൂറ്റാണ്ടിലധികമായുള്ള ചരിത്രവുമായി ഈ കോട്ട ഇങ്ങനെ നിലകൊള്ളുകയാണ്. ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്കെതിരെ പടയോട്ടം തുടങ്ങിയ, ശക്തൻ തമ്പുരാൻ ടിപ്പു സുൽത്താനെ ചെന്ന് കണ്ട് ചർച്ച നടത്തിയ, ടിപ്പുവിനെ വീഴ്ത്താൻ ബ്രിട്ടീഷുകാർ ഒരു സമയം താവളമാക്കിയ ഒട്ടേറെ രക്തരൂക്ഷിതമായ പോരാട്ടങ്ങൾക്ക് സാക്ഷിയായ പാലക്കാട് കോട്ടയുടെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രം അകത്ത് പ്രവേശിക്കുക. കോട്ടയ്ക്കകത്തുള്ള ഹനുമാൻ ക്ഷേത്രം വരെ ടിക്കറ്റില്ലാതെ പോകാമെങ്കിലും അവിടുന്ന് കോട്ടയ്ക്കകത്തേക്ക് കയറണമെങ്കിൽ ടിക്കറ്റ് നിർബന്ധമാണ്. 25 രൂപയാണ് ഒരാൾക്ക് പ്രവേശന ഫീസായി നൽകേണ്ടത്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5:30 വരെയാണ് കോട്ടയ്ക്കകത്ത് പ്രവേശനം അനുവദിക്കുന്നത്.
1756-ൽ കോഴിക്കോട് സാമൂതിരിയുടെ ശല്യം ഒഴിവാക്കാനായി മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയെ ക്ഷണിക്കാൻ പാലക്കാട് രാജാവായിരുന്ന ഇട്ടിക്കൊമ്പി അച്ഛൻ തീരുമാനിച്ചു. സാമൂതിരിയെ പരാജയപ്പെടുത്തിയതിന് പ്രത്യുപകാരമായി ഉടമ്പടി പ്രകാരം 1757-ൽ തൻ്റെ സുഹൃത്തായ കല്ലേക്കുളങ്ങര രാഘവ പിഷാരടിയോട് ഒരു കോട്ടയ്ക്കുള്ള സ്ഥലം കാണാൻ ആവശ്യപ്പെട്ടു. ഇവിടെ നിന്നാണ് പാലക്കാട് കോട്ടയുടെ ചരിത്രം ആരംഭിക്കുന്നത്. കോട്ടയ്ക്ക് ചുറ്റുമുള്ള വെള്ളം കെട്ടി നിൽക്കുന്ന കിടങ്ങിൽ വേനൽക്കാലത്തും വെള്ളം വറ്റാറില്ല. ശത്രുക്കളുടെ നുഴഞ്ഞുകയറ്റം തടയുന്നതിന് വേണ്ടി ഇതിൽ മുഴുവൻ പണ്ട് മുതലകളെ വളർത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ വെള്ളത്തിൽ ആമകളും മീനുകളുമാണുള്ളത്. കോയമ്പത്തൂരും മലബാറുമായുള്ള വാർത്താവിനിമയ ബന്ധം ഊട്ടിയുറപ്പിക്കാനും മലബാറിൽ ആധിപത്യമുറപ്പിക്കാനുള്ള സങ്കേതമായി അദ്ദേഹം ഈ കോട്ടയെ വിഭാവനം ചെയ്തു. അതുകൊണ്ട് തന്നെ തിടുക്കത്തിലാണ് കോട്ടയുടെ പണി പൂർത്തിയായത്. 1766-ൽ കോട്ടയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ രേഖകളിൽ പറയുന്നു. പണ്ട് ഈ പാലം എടുത്തു മാറ്റാൻ കഴിയുന്നതായിരുന്നു എന്നും ടിപ്പു സുൽത്താന്റെ കുതിര ഈ കിടങ്ങ് ചാടിക്കടക്കുമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. കോട്ട നിർമ്മിക്കുന്ന കാലത്ത് ആ മേഖലയിലുണ്ടായിരുന്ന മൺകോട്ടകൾക്ക് പകരം പാറക്കല്ലും ചുണ്ണാമ്പുകല്ലും ചേർത്ത് ശക്തമായ കോട്ട നിർമ്മിക്കാനായിരുന്നു ഹൈദരാലിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് നിരവധിയായ ഘോര യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള കോട്ട ഇപ്പോഴും വലിയ കേടുപാടുകളൊന്നും തന്നെയില്ലാതെ നിലനിൽക്കുന്നത്. കരിങ്കല്ലിലും ചുണ്ണാമ്പുകല്ലിലും നിർമ്മിച്ചിട്ടുള്ള ഭീമാകാരമായ മതിലുകൾക്കിടയിലൂടെ ഈ കവാടത്തിലൂടെയാണ് നമ്മൾ കോട്ടക്കകത്തേക്ക് പ്രവേശിക്കുന്നത്. ടിപ്പു സുൽത്താൻ കോട്ട എന്ന് പൊതുവിൽ അറിയപ്പെടുന്ന ഈ കോട്ട മൈസൂർ സുൽത്താനായിരുന്ന ഹൈദരാലിക്ക് വേണ്ടി ഫ്രഞ്ച് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ചരിത്രം ചികയുമ്പോൾ അവിടെ ആദ്യം മറ്റൊരു കോട്ട ഉണ്ടായിരുന്നത് പുനർനിർമ്മിച്ചതാണെന്നും പുതിയതായി നിർമ്മിച്ചതാണെന്നുമുള്ള രണ്ട് വാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
മനോഹരമായ കൊത്തുപണികളാൽ സമ്പന്നമാണ് കോട്ടയുടെ പ്രധാന കവാടം. കോട്ടയുടെ ഈ പൂമുഖം ടിപ്പുവിൻ്റെ കാലത്ത് കൂട്ടിച്ചേർത്തതാണ്. പ്രവേശന കവാടത്തിലെ സ്തംഭം, ദ്വാരപ്പട്ടിക, തോരണം എന്നീ ഘടകങ്ങൾക്ക് ഹൈന്ദവ കലയോടാണ് കടപ്പാട്. അകത്തെ മതിൽക്കെട്ടിലെ മേൽക്കവരങ്ങൾ ശ്രീരംഗത്തെയും ആഗ്രോ കോട്ടയുടെയും മേൽക്കവരങ്ങളെ അനുസ്മരിപ്പിക്കും. കോട്ടയ്ക്ക് ചുറ്റും വൃത്താകൃതിയിലുള്ള കുറേ പ്രതിരോധ മതിലുകളുണ്ട്. കൊത്തളങ്ങളെന്നാണ് അതിനെ വിളിക്കുന്നത്. ശത്രുവിനെ ആക്രമിക്കാൻ വേണ്ടിയും ശത്രുവിൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയുമാണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനു പിറകിൽ മറഞ്ഞിരുന്ന് ശത്രുവിനെ ആക്രമിക്കാൻ കഴിയും. ഹൈദരാലിക്ക് ശേഷം രാജാവായ മകൻ ടിപ്പു സുൽത്താനാണ് പിന്നീട് ഈ കോട്ടയുടെ അധിപനായത്. രണ്ടാമത്തെ ഇംഗ്ലീഷ് മൈസൂർ യുദ്ധത്തിന്റെ ഭാഗമായി സർദാർ ഖാന്റെയും മേജർ ആബിംഗ്ടന്റെയും നേതൃത്വത്തിൽ നടന്ന യുദ്ധം, 1782-ലെ യുദ്ധം എന്നിവയിൽ ഈ കോട്ട നിർണായകമായ പങ്കുവഹിച്ചു. ബ്രിട്ടീഷ് സൈന്യത്തെ നേരിടാൻ ടിപ്പു സുൽത്താന്റെ നേതൃത്വത്തിലുള്ള സൈന്യം പുറപ്പെട്ടത് ഇവിടെ നിന്നാണ്. 1784-ൽ ബ്രിട്ടീഷുകാർ 11 ദിവസത്തെ ആക്രമണത്തിനൊടുവിൽ കോട്ട പിടിച്ചടക്കി. സാമൂതിരിയുടെ ഭടന്മാരെ കാവലേൽപ്പിച്ചു. സൈന്യം പിന്മാറി. എന്നാൽ അവരെ വൈകാതെ അവിടെ നിന്ന് തുരത്തി മൈസൂർ സൈന്യത്തിന്റെ അധീനതയിലാക്കാൻ ടിപ്പുവിന്റെ തന്ത്രങ്ങൾക്ക് കഴിഞ്ഞു. പിന്നീട് മൈസൂർ സൈന്യം നാണയമടിക്കാനുള്ള കമ്മട്ടമായും ഈ കോട്ടയെ പ്രയോജനപ്പെടുത്തി. നിലവിലുണ്ടായിരുന്ന വീരരായൻ പണത്തിനു പകരം ഹൈദരി എന്ന നാണയമായിരുന്നു പ്രചരിപ്പിച്ചത്. വീരരായൻ പണത്തിന് ചെറിയ മാറ്റങ്ങൾ വരുത്തിയായിരുന്നു ഇത്. 1786-ൽ സുൽത്താൻ പണം എന്ന പേരിൽ പുതിയ നാണയം ഇവിടെ നിർമ്മിച്ചു. 22 കാശ് ഒരു വീരരായൻ പണത്തിന് തുല്യമായിരുന്നു. ഒരു സുൽത്താൻ പണം ലഭിക്കാൻ 26 മുതൽ 28 കാശ് വരെ നൽകണമായിരുന്നു. 1788-ൽ കൊച്ചിയിലെ രാജാവായിരുന്ന രാമവർമ്മ ശക്തൻ തമ്പുരാനുമായി ടിപ്പു സുൽത്താൻ നടത്തിയ കൂടിക്കാഴ്ചക്കും ഈ കോട്ട സാക്ഷ്യം വഹിച്ചു. തിരുവിതാംകൂർ ആക്രമിക്കാനുള്ള തന്റെ ഉദ്ദേശം ശക്തൻ തമ്പുരാനോട് ടിപ്പു വെളിപ്പെടുത്തിയത് ഇവിടെ വച്ചാണ്.
1790-ൽ പാലക്കാട്ടെ മൈസൂർ ആധിപത്യം പൂർണ്ണമായി തകർന്നു. അതോടെ കോട്ടയുടെ നിയന്ത്രണം പൂർണ്ണമായി ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായി. അവരുടേതായ മാറ്റങ്ങൾ വരുത്തി ഇതൊരു ജയിലായി രൂപാന്തരപ്പെടുന്ന കാഴ്ചയാണ് പിന്നീടുണ്ടായത്. വരുതിക്ക് നിൽക്കാത്ത നാടുവാഴികളെയും മാടമ്പികളെയും തടവിൽ പാർപ്പിക്കാൻ ബ്രിട്ടീഷുകാർ ഇവിടം പ്രയോജനപ്പെടുത്തി. ഈ കോട്ട വഴികളിലൂടെ പണ്ട് നിരന്തരം സൈനിക സഞ്ചാരമുണ്ടായിരിക്കാം. ഈ വഴികളിൽ ശത്രുവിനെയും നിരീക്ഷിച്ച് സദാസമയം സൈനികർ ജോലിയെടുത്തിരിക്കാം. നിരന്തരമായ പീരങ്കിയൊച്ചകൾ ഇവിടെ അലയടിച്ചിരിക്കാം. വെടിയൊച്ചകളിൽ പോരാളികൾ മരിച്ചു വീണിരിക്കാം. കോട്ടയുടെ പ്രധാന കവാടത്തിലെ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത് മരത്തിലും ലോഹത്തിലുമാണ്. പൂർണ്ണമായും കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മണ്ഡപങ്ങളാണ് പ്രധാന കവാടത്തിന് ഇരുവശത്തും നമുക്ക് കാണാൻ കഴിയുക. മത്സ്യങ്ങളുടെ രൂപവും കരിങ്കല്ലിൽ കൊത്തിവെച്ചതായി നമുക്ക് കാണാം. പ്രധാന കവാടത്തിലൂടെ കോട്ടയ്ക്കകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ആഞ്ജനേയ സ്വാമി ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയും. നിരവധി പേരാണ് ഈ ക്ഷേത്രത്തിൽ ദിനം പ്രതി തൊഴാനായി വരുന്നത്. ക്ഷേത്ര ദർശനത്തിനായി ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ആഞ്ജനേയ സേവാ സമിതിയാണ് ഈ ക്ഷേത്രം സംരക്ഷിച്ചു പോരുന്നത്. കാലത്ത് 6 മണിക്ക് നട തുറക്കുകയും രാത്രി 12:30-ഓടുകൂടി നട അടയ്ക്കുകയും ചെയ്യും. ഹനുമാൻ ക്ഷേത്രവും കഴിഞ്ഞ് മുന്നിലേക്ക് നടക്കുമ്പോൾ പ്രധാന കവാടത്തിൽ കണ്ട മണ്ഡപത്തിന് സമാനമായ കാഴ്ച ഇവിടെയും നമുക്ക് കാണാൻ കഴിയും. നിർമ്മിതികളെല്ലാം തന്നെ കരിങ്കല്ലിൽ ചെയ്തവയാണ്.
കോട്ടയുടെ നടുത്തളത്തിൽ നിരവധിയായ വൻമരങ്ങൾ തല ഉയർത്തി നിൽക്കുന്ന ഈ വിശാലമായ സ്ഥലം തന്നെയാണ് ഇവിടെ വരുന്നവരുടെ പ്രധാന ആകർഷണം. ഏത് കൊടും വെയിലിലും തണൽ വിരിച്ചു നിൽക്കുന്ന ഈ മരങ്ങൾക്ക് കീഴെ എത്ര സമയമിരുന്നാലും മതിയാകില്ല. തികച്ചും വ്യത്യസ്തമായൊരു കാഴ്ച തന്നെയാണ് ഈ മാവ് മുത്തശ്ശി നമുക്ക് സമ്മാനിക്കുന്നത്. ഭാരക്കൂടുതൽ കൊണ്ട് താഴെ വീണ ഒരു ശിഖരത്തിൽ നിന്നും വീണ്ടും മരങ്ങളായി രൂപാന്തരപ്പെട്ട് തല ഉയർത്തി നിൽക്കുന്ന കാഴ്ച ഇവിടം സന്ദർശിക്കാൻ വരുന്നവർക്ക് അഭൂതപൂർവമായ ഒരു കാഴ്ച വിരുന്നൊരുക്കുകയാണ്. സബ് ജയിലായും സർക്കാർ ഓഫീസുകളായും കോട്ടയ്ക്കകത്തെ ഈ കെട്ടിടങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവയൊന്നും അവിടെ പ്രവർത്തിക്കുന്നില്ല. കാലപ്പഴക്കം കൊണ്ട് എല്ലാം ദ്രവിച്ച് വീഴാറായ അവസ്ഥയിലാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ മനോഹരമായി കോട്ട സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ കെട്ടിടങ്ങൾ വളരെ ശോചനീയമായ ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ്. കരിങ്കല്ലുകൊണ്ട് പടുത്തുയർത്തിയ മനോഹരമായ ഒരു കുളവും നമുക്കിവിടെ കാണാൻ കഴിയും. പഴയ ജയിലിൻ്റേതെന്ന് തോന്നിക്കുന്ന കെട്ടിട ഭാഗങ്ങൾ വലിയ ആൽമരത്തിൻ്റെ വേരുകൾ അകത്തേക്ക് വളർന്ന ഭീതി ജനിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം തന്നെ നമുക്കിവിടെ സമ്മാനിക്കും. ഹൊറർ സിനിമകളിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള ദൃശ്യങ്ങൾ നേരിട്ട് കാണാൻ കോട്ടയ്ക്കകത്തെ ഈ ഭാഗത്ത് വന്നാൽ കഴിയും.
വിശാലമായ ഉദ്യാനത്തിൽ നിരവധിയായ ഇരിപ്പിടങ്ങൾ സന്ദർശകർക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. വൻമരങ്ങൾ തണൽ വിരിച്ച് നിൽക്കുന്ന ഈ ഉദ്യാനത്തിൽ കാറ്റുകൊണ്ട് സമാധാന അന്തരീക്ഷത്തിൽ വിശ്രമിക്കാൻ നിരവധി പേരാണ് ദിനം പ്രതി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ടിപ്പുസുൽത്താൻ കോട്ടയുടെ നിരവധിയായ ചരിത്രശേഷിപ്പുകൾ ഉൾക്കൊള്ളുന്ന ഒരു മ്യൂസിയമാണ് ഈ കുഞ്ഞു കെട്ടിടം. നിർഭാഗ്യവശാൽ ഞാൻ ചെന്ന സമയത്ത് ആ കെട്ടിടം അടഞ്ഞു കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനകത്തെ ദൃശ്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് സാധിച്ചിട്ടില്ല. പാലക്കാട് ജില്ലാ വിനോദസഞ്ചാര പ്രൊമോഷൻ കൗൺസിൽ നടത്തുന്ന വാടിക എന്നു പേരുള്ള ഒരു ചെറു ഉദ്യാനവും കോട്ടയ്ക്ക് തൊട്ടടുത്തായി തന്നെയുണ്ട്. ചെറിയ ശില്പങ്ങളോട് കൂടിയ പൂന്തോട്ടവും കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലവും ഈ ഉദ്യാനത്തിലുണ്ട്. വാടികക്കകത്ത് പ്രവേശിക്കുന്നതിനും പ്രത്യേക ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. കോട്ടയുടെ നേരെ മുമ്പിൽ തന്നെയാണ് പ്രശസ്തമായ പാലക്കാട് കോട്ട മൈതാനം. പാലക്കാട് കോട്ടയുടെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ തന്നെ കൂടിക്കോ. ഇതുപോലെയുള്ള നിരവധിയായ വീഡിയോസ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ തൽക്കാലത്തേക്ക് സൈൻ ഔട്ട് ചെയ്യുകയാണ് ഞാൻ ബഷീർ മൂർക്കനാട്.